ഹൃദയ ദിനത്തിന്റെ ഭാഗമായി വാക്കത്തോൺ സംഘടിപ്പിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ലോക ഹൃദയ ദിനത്തിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ മെഡ്സ്പോട്ട് പോളിക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ വാക്കത്തോൺ സംഘടിപ്പിച്ചു. നടത്തം ശീലമാക്കൂ, ഹൃദയത്തെ ചേർത്ത് സംരക്ഷിക്കൂ എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നിരവധി പേർ പങ്കെടുത്ത കൂട്ടനടത്തം സ്പോർട്സ് കൗൺസിൽ അംഗം ടി വി ബാലൻ ഉദ്ഘാടനം ചെയ്തു. മെഡ്സ്പോട്ട് മാനേജർ വിനയകുമാർ വി എ സ്വാഗതം പറഞ്ഞു. Doctor Sreesan P S, football coach Gopalan, Thampan Keeneri എന്നിവർ സംസാരിച്ചു. തെറാപ്പിസ്റ്റ് സാഹിന നന്ദിയും പറഞ്ഞു. പരിപാടി ഏറെ ജനശ്രദ്ധ ആകർഷിച്ചു. News bureau, Trikaripur.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.